നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കോടതി ഇടപെടലിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചില നിർണായക നീക്കങ്ങൾ. അന്വേഷണ സംഘം കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കുന്നു. പോക്സോ സ്വഭാവമുള്ള വെളിപ്പെടുത്തലുകളടക്കം ഇരുപതോളം ഗൗരവമുള്ള പരാതികളാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ. ഈ വെളിപ്പെടുത്തലുകളിൽ വീണ്ടും മൊഴിയെടുപ്പിന് നിൽക്കാതെ നേരിട്ട് കേസുകളെടുക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സിനിമാ ലോകത്ത് ഗുരുതര പ്രത്യാഘാതങ്ങളുണ്ടാക്കും. സൂപ്പർ താരമടക്കമുള്ളവർ ആരോപണങ്ങളുടെ മുൾമുനയിലാണ് എന്നിക്കഴിഞ്ഞ ദിവസം ചില ചാനൽ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. മലയാളത്തിൽ ഇപ്പോൾ സജീവമായിരിക്കുന്ന ഒരു പ്രമുഖ നടിയുടെ ആദ്യ സിനിമാനുഭവങ്ങൾ ഏറെ ഗുരുതരമാണ്. ഒരു സൂപ്പർ സ്റ്റാറിനെതിരെയാണ് ചില പരാമർശങ്ങളെന്ന് വ്യക്തം. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഏറെ ഗൗരവ സ്വഭാവമുള്ള ഇരുപത് മൊഴികളാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. പോക്സോ അടക്കമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ചില നടിമാർക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ സിനിമാ ലോകത്ത് നേരിടേണ്ടി വന്ന ക്രൂര പീഡനങ്ങളുടെ വിവരണങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. എന്നാൽ മൊഴി നൽകിയവരുടെ താൽപ്പര്യം കൂടി പരിഗണിച്ച് വേണം കേസുമായി അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ. മൊഴി നൽകിയവരെ വീണ്ടും വിളിച്ചു വരുത്തുകയോ അവരെ നേരിൽ കണ്ട് കൂടുതൽ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയോ ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടലുകൾ പരിമിതമാണ്. കോടതി നേരിട്ടാണ് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്ക് ചെവിയോർക്കേണ്ട കാര്യം ഇനി അന്വേഷണ സംഘത്തിന് മുന്നിലില്ല. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ഗുരുതര മൊഴികൾ നൽകിയവരുടെ പുതിയ മൊഴികൾ ലഭിച്ചാൽ കേസെടുക്കാമെന്നാണ് എസ് ഐ ടി യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. യഥാർത്ഥ റിപ്പോർട്ട് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പേജുകളുണ്ട്. നിരവധി ഗുരുതര ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് Hema Committy Report. പൂർണ്ണമായ പേരും മേൽവിലാസവുമൊക്കെ നൽകിയ മൊഴികളുണ്ട്. എന്നാൽ സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത വളരെ ഗുരുതരമായ മൊഴികൾ കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ മൊഴികൾ നൽകിയവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിൻ്റെയോ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി അംഗങ്ങളുടെയോ സഹായം തേടേണ്ടി വരും അന്വേഷണ സംഘത്തിന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴികൾ അന്വേഷണ സംഘത്തിലെ അംഗങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പകർപ്പെടുക്കാൻ അനുവാദമില്ല. മുഴുവൻ മൊഴികളും എല്ലാവർക്കും നൽകിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അന്വേഷണ സംഘത്തിലെ വിവിധ ഉദ്യോഗസ്ഥർക്കായി ഓരോ ഭാഗം മൊഴികൾ വീതിച്ച് നൽകിയിരിക്കുന്നു. സമഗ്രമായി Hema Committy Report പുറത്തു പോവാതിരിക്കാനാണ് ഇത്തരം മുൻകരുതലുകൾ. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ നൽകിയ സാക്ഷിമൊഴികൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയത് പല ഭാഗങ്ങളിലായി.
സാക്ഷിമൊഴികൾ പൂർണ്ണമായി ഒരു ഉദ്യോഗസ്ഥനും ഇതുവരെ കൈമാറിയിട്ടില്ല. ഓരോ ഭാഗങ്ങളും ഓരോ ഉദ്യോഗസ്ഥർ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവരാവകാശ പരിധിയിൽ നിന്നും ഒഴിവാക്കിയ ഭാഗങ്ങൾ മുഴുവനായി എല്ലാവർക്കും നൽകിയിരിക്കുന്നു. വിവരാവകാശ പരിധിയിൽ നിന്നും ഒഴിവാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പേജുകൾ പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ വിവരാവകാശ കമ്മീഷന് മുന്നിൽ ചില ചാനലുകളും വ്യക്തികളുമൊക്കെ പരാതിയും നൽകിയിട്ടുണ്ട്. സാക്ഷിമൊഴികളുടെ പകർപ്പ് അന്വേഷണ സംഘാംഗങ്ങൾ ഇന്നലെ ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറി. ആരും പകർപ്പെടുക്കരുത് എന്ന ശക്തമായ നിർദ്ദേശമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ടിലെ നിർണായകമായ ചില വിവരങ്ങൾ ചോർന്നിരുന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ചില നടികൾ നൽകിയ രഹസ്യമൊഴികൾ ലീക്കായതിന് പിന്നിൽ പലരുടെ ഇടപെടലുകളുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം ഡബ്ല്യു സി സി രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ വിശാലമായ അന്വേഷണം നടത്തണമെന്നാണ് ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടത്. റിപ്പോർട്ടർ ടി വിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഡബ്ല്യു സി സി രംഗത്തെത്തിയത്. പോലീസിന് റിപ്പോർട്ട് കൈമാറിയതിന് തൊട്ടു പിന്നാലെയാണ് ചോർച്ചയുണ്ടായത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിൽ നിന്നുമാണ് ഇത്തരം ചോർച്ചകളുണ്ടായത് എന്ന് സംശയം ശക്തമായിരുന്നു. എന്നാൽ പോലീസിൽ നിന്നോ ക്രൈംബ്രാഞ്ചിൽ നിന്നോ ചോർച്ചയുണ്ടായില്ല എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുള്ള വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന്റെ നിർണായക യോഗം ഇന്നലെ ചേർന്നു. സർക്കാരിന് സമർപ്പിക്കാനുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടിന് യോഗം രൂപം നൽകി. Hema Committy Report പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആരോപണങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകാത്ത ചില നടികൾ കേരളത്തിലെ നടന്മാർക്കെതിരെ ഉയർത്തിയ രൂക്ഷമായ ആരോപണങ്ങൾക്ക് മുന്നിൽ ചില സാമ്പത്തിക താൽപ്പര്യങ്ങളുണ്ടോ എന്ന സംശയവും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ശക്തമായ നിയമ നടപടികൾക്ക് സർക്കാർ ഇറങ്ങിത്തിരിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയെങ്കിലും മുകേഷിനെ രക്ഷിച്ചെടുക്കാൻ തുടക്കം മുതൽ സർക്കാർ ഇടപെടലുകൾ വ്യക്തമായിരുന്നു. മലയാളത്തിലെ പ്രമുഖ നടന്മാർ ശക്തമായ സമ്മർദ്ദമാണ് സർക്കാരിന് മേൽ ചെലുത്തിയത്. ഇതടക്കം വലിയ വിവാദങ്ങളായിരുന്നു Hema Committy Report പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ കേരളം കണ്ടത്. അമ്മയെന്ന സംഘടന പൊട്ടിത്തെറിക്കുന്നതും ഭാരവാഹികൾ രാജിവെക്കുന്നതും പ്രസിഡന്റ് മോഹൻലാൽ വിഷണ്ണനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതുമൊക്കെ വലിയ വിവാദങ്ങളായി. ഒടുവിൽ അമ്മ സംഘടനയുടെ ഉന്നതാധികാര യോഗം വീണ്ടും വിളിച്ചു ചേർക്കും എന്ന വാർത്തകൾ പുറത്തു വന്നുവെങ്കിലും വ്യക്തമായ രൂപം ആർക്കുമില്ല. കൊച്ചിയിലെ അമ്മ സംഘടനാ ഓഫീസ് ഇപ്പോഴും അനാഥമായി കിടക്കുന്നു. രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ സംഘം ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുമെന്നാണ് ഇന്നലെ അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. ഇതിന്മേൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്ന് അടുത്ത മാസം ഹൈക്കോടതിയെ അറിയിക്കേണ്ടതുണ്ട്. ശക്തമായി കോടതി ഇടപെടുന്നു, മറുവശത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ കോടതിയുടെ നിയന്ത്രണം. ചുരുക്കത്തിൽ സർക്കാരിൻ്റെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായി കാറ്റിൽ പറന്ന് അന്വേഷണ സംഘം സ്വൈര്യമായി തങ്ങളുടെ നിയമ നടപടികളിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടർചലനങ്ങൾ കേരളത്തിൽ ദൃശ്യമാകുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.